പൊന്തുന്നുണ്ടോ അപ്പേ? നമ്മളെ കിണർ കൂടാട്ടുള്ളത്. അപ്പോൾ കിണറിലെ മോട്ടർ വർക്ക് ചെയ്യുന്നില്ല. രാവിലെ ബാത്റൂമിൽ പോയി നോക്കുമ്പോൾ വെള്ളമല്ല ടാങ്കിൽ.
എന്തിനാ? അങ്ങ് വെച്ചായി.
അപ്പോൾ അമ്മ അതിന്റെ മുന്നേ വെള്ളം അടിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ വെള്ളം അടിച്ചിട്ട് പറഞ്ഞപ്പം പിന്നെ ഞാനും അടിച്ചു നോക്കുമ്പോൾ വെള്ളം കയറുന്നില്ല കേട്ടോ. ടാങ്കിലേക്ക് വെള്ളം വീഴുന്ന സൗണ്ട് ഉണ്ടായിരുന്നു.
ഞാനോടാ പറഞ്ഞത്.
ഇതെന്തിനാ കഴിക്കുന്നത്?
അങ്ങോട്ട് വലിക്കണ്ടേ?
ആ
ഓ ആത്തുമ്മ, പാത്തുമ്മന്റെ കയ്യിലെന്താ? ആ അതെ, കയറ് പോയി.
കൊക്കയില്ലല്ലോടാ. പൊന്തിക്ക് മോട്ടോർ.
വയറ് പൊട്ടിപ്പോരൂലേ?
ഇല്ല,
മെല്ലെ മെല്ലെ മെല്ലെ.
ഒരു കൊക്ക ഇട്ടില്ല. കയറ് അടക്ക്.
ഏയ് കിട്ടൂലട്ടോ.
അപ്പൊ ഓണം നാടെ.
മോട്ടർ കഴിക്കേണ്ടി വരും. ഇത് എത്ര കൊല്ലേ? 8 കൊല്ലേറ്റാനായില്ലേ കിണറ്റ് കിടക്കുന്നത്? 8 കൊല്ല സാധനം കേട്ടോ അത് കിണറ്റ് കിടക്കുക. ഇതുവരെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ നിർത്തിയില്ല.
കയറ് കഴിക്കും. അല്ല, അവിടെ വെച്ചേക്ക്.
അല്ല, ഇവിടെ വെക്കരുത്.
അടന്നോട്ടെ.
കയറിയുമെന്നൊന്ന് ഒഴിവാക്കിയിട്ടൊന്ന് ഇറക്കി.
ആ ഒഴിവാക്ക അടിക്കിങ്ങളൊന്നേ.
മഴ ഉണ്ട്.
ഞാൻ നോക്കി നടക്കുന്നില്ല.
നല്ല പൊന്തിച്ചോ.
മോട്ടൊന്ന് അടിക്കാൻ വരുന്നതിനോട്
ഒന്നാ വയറ് കണക്ഷൻ വിട്ടുപോയല്ലോ.
അത് സാരല്ല, കണക്ഷൻ നമുക്ക് ഇതാക്കാം. എവിടെ വിട്ട്?
തൊട്ടിയില്ലേ? ഇല്ലല്ലേ? എടുത്ത് ഇറക്കൽ കേക്ക്.
മോട്ടൊന്ന് അടിക്കാൻ വരുമ്പനോട്.
നിലത്തേക്ക് നിലത്ത്.
നിലത്തേക്ക് വെക്കത്തേക്ക് അതിന് ആടുന്ന് കയറുമല്ലേക്കല്ലേ? ആ കയറുമ്പോ ചീരിയാട്ടിടുന്നില്ല.
ഉമ്മാ, ആ മോട്ടർ വേടി.
മോട്ടർ ഇട്ട് ആടെ നിൽക്കണം കേട്ടോ. ഓഫാക്കണം എന്ന് പറയുമ്പോൾ ഓഫാക്കണോ?
ഓ ഹായ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു മുട്ടൻ പണി കിട്ടി കേട്ടോ. വാഷ്റൂമിൽ പോകാൻ നോക്കുമ്പോൾ വെള്ളമില്ല. അങ്ങനെ ആകെ സ്വീപ്പായി. അങ്ങനെ ലാസ്റ്റ് പിന്നെ അമ്മനോട് വെച്ച് മോട്ടർ ഇടാൻ പറഞ്ഞു നോക്കുമ്പോൾ അമ്മ മോട്ടർ ഇട്ടിക്കുന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ രണ്ടാമത് മോട്ടർ ഇട്ട് നോക്കുമ്പോൾ വെള്ളം വെക്കുന്ന സൗണ്ടൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ ടാങ്കിൽ ഫുള്ളായി ഉണ്ടാവുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ടാങ്കിൽ വെള്ളം വരുന്നില്ല, ടാങ്ക് കാലിയായി കിടക്കുകയാണ്. അങ്ങനെ നേരെ കിണറ്റിന്റെ അകത്ത് പോയി നോക്കുമ്പോൾ കിണറിന്റെ അകത്ത് പോയി നമ്മൾ മോട്ടർ വലിച്ചു നോക്കുമ്പോൾ മോട്ടർ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. മോട്ടർ വലിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതല്ല, രാവിലെ തന്നെ ഇനിയിപ്പോൾ പിന്നെ ഇന്നലെ പറയുന്നുണ്ട്, പെണ്ണുങ്ങൾ ഇന്നലെ പറഞ്ഞു ഇറച്ചിച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇറച്ചിച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ബീഫും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ എണീക്കാൻ ലേശം ലേറ്റായി പോയി, ഒരു 9:30 മണിയായിട്ടോ. അപ്പോൾ ഇനി പിന്നെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ബീഫ് എന്തായാലും കിട്ടൂല. ബീഫ് ഒരു 8 മണിയാകുമ്പോഴേക്ക് തീർന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ പോയിട്ട് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ നേരെ ഞാൻ പോയി ചിക്കനും സാധനങ്ങളൊക്കെ പോയി വാങ്ങി വരാം. നമ്മളെ ഇറച്ചിച്ചോറ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ എന്താ പൊരിക്കുന്നുണ്ട്. ഇതേ ഉള്ളൂ പീസ് വേറല്ലേ ചിക്കൻ പൊരിച്ച്? ആ, ഓരോരുത്തർക്ക് സിംഗിൾ പീസാ. പീസല്ല കേട്ടോ മാറ്റിച്ച്. കുഞ്ഞുനോ?
കുഞ്ഞിന് ചോറ് ചോറ് ഒരു കഷ്ണം ഇറച്ചിട്ടു.
ഇത് മതിയോ? ആ, അങ്ങനെയുള്ള തരാം കേട്ടോ, വെയിറ്റ് ചെയ്യാ. ഞങ്ങളത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തരാം. അപ്പൊ രണ്ട് അതിഥികളാണ്, അതിഥികളല്ല വീട്ടിലെ ആൾക്കാർ തന്നെ കേട്ടോ. വീട്ടിലെ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരാണ് ഇവരൊക്കെ. ആ വാ കഴിക്കാം. എന്നാലും വേണ്ടാ നിൽക്കല്ലേ.
ഈ ചോറും കടി, ഈ ചോറും കടി.
ഞങ്ങൾക്ക് കുഞ്ഞുനാ കാലി ചോറോ ഉമ്മാക്കോട്.
ഉമ്മ സ്റ്റീൽ പ്ലേറ്റിലേ തന്നുള്ളൂ.
ഉമ്മ സ്റ്റീൽ പ്ലേറ്റ് തിന്നുള്ളൂ, മറ്റേ തിന്നൂല.
ഞാനും മർദാനും മിദ്ദും ഇന്നാതൊക്കെ സ്റ്റീൽ പ്ലേറ്റാ.
ആ വാ കഴിക്കാം. സുഹൃത്തുക്കളെ, നമ്മളെ പണിയിലായതുകൊണ്ടാട്ടോ നമ്മളെ കോലങ്ങനെ അവിടെ മാങ്ങ പറിക്കുന്നുണ്ട്. അനിയനും വാപ്പയും കൂടിയാണ് മാങ്ങ പറിക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ ചോറുന്നതാണ്, വാപ്പ പറിച്ചുകൊണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് നമ്മളെ ആ വേഷം, നമ്മളെ നാടൻ വേഷത്തിൽ എനിക്ക് സോസായി ഇത് ടേസ്റ്റ്. ഇതിന് കറിയല്ല വേണ്ടി.
പച്ചമുളക്
അമ്മ പള്ളിയിലുണ്ടാക്കില്ല അമ്മ മറ്റേ അത് പിന്നെ ഇറച്ചി എരുള്ള ഇറച്ചിച്ചോറ് തന്നെ.
ഇതിലെ എല്ലായിടും കുരുമുളക് പൊടി ഇടണം, പക്ഷെ കുഞ്ഞിന് പറ്റൂല.
നിങ്ങൾ തരാം, വെയിറ്റ് ചെയ്യട്ടോ. എന്തേ?
ഫോൺ എടുത്തില്ല.
ഓ, ഞാൻ എൻ്റെ അടുത്ത് ആ ദിനുവിൻ്റെ അല്ലേ?
നിങ്ങളെ രണ്ടും എടുത്തിട്ടോ.
ഓ ഫാത്തിമ, ഫാത്തിമ അങ്ങോട്ട് കേട്ടോ.
ഇവിടെ ഇവിടെ ഇവിടെ.
ആടെ മുന്നിൽ മുന്നിൽ കയറി. ഇങ്ങോട്ട് ഇങ്ങോട്ട് എവിടെ വന്നോ. അപ്പൊ നമ്മള് മൗത്തായ മോട്ടറും കൊണ്ട് ഹയാത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവർ രാവിലെ തന്നെ എന്നെ പറ്റിച്ചതാണ്. അപ്പാ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇല്ലല്ല.
ആവട്ടെ, നാളെ പോവാ.
ഇതാ പോണ് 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 മുന്നേ.
വാ, ഈ ഒരു മോനോസുണ്ടോ? ഇല്ലേ? വാ പോര്, ഞങ്ങക്ക് ചായ വാങ്ങി തരാം, ചായ തരാം. ഇട്ടാലോ?
അതേമാതിരി.
ആ കേട്ടോ.
കുട്ടന്റെ കൈ.
വാ പോര്, വാ പോര്.
ഇത് കൊടുക്ക മുന്നോസ്.
അപ്പൊ നമ്മള് കക്കയം അല്ല തലയാട് എസ്റ്റേറ്റിക്ക് റോഡിലാട്ടോ. അപ്പൊ നമ്മളിതാ എസ്റ്റേറ്റ് മുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എസ്റ്റേറ്റ് മുക്ക് കൊയിലാണ്ടി താമരശ്ശേരി. ഇവിടാണ് ഏറ്റവും കൂടുതൽ വണ്ടി കച്ചവടം നടത്തുന്ന സ്ഥലം കേട്ടോ, എസ്റ്റേറ്റ് മുക്ക്. ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് എസ്റ്റേറ്റ് മുക്ക് ഏതാ, എസ്റ്റേറ്റ് മുക്ക് ഏതാ. ഇവിടുന്ന് വലത്തോട്ട് അവിടേക്കും കച്ചവടമുണ്ട്. ഇതാ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു ഭാഗത്ത് പൂനൂരേക്ക് വരുന്ന ഭാഗത്തൊക്കെ കണ്ടില്ലേ. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ആദ്യം ഒരു കടകളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമുണ്ടോ, പിന്നീട് ഇങ്ങോട്ട് ഡെവലപ്മെന്റ് ആയതാണ്. ഫുള്ള് യൂസ്ഡ് വണ്ടികളാണ്. ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ജീപ്പാണെങ്കിലും ലോറി ആണെങ്കിലും കണ്ടില്ലേ, രണ്ട് സൈഡിലും യൂസ്ഡ് വണ്ടികൾ കിട്ടും. ഇവിടെ വന്നാൽ നല്ല നല്ല വണ്ടികൾ കിട്ടും കേട്ടോ. ഒക്കെ നോക്കി എടുക്കണം നമ്മള്. നോക്കിയുണ്ടല്ലോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ആരാണ്? ഇതൊക്കെ ഇല്ലേക്കൊക്കെ ഇതാരാ?
ഇതാ ഫാന് നന്നാക്കാൻ കൊടുത്ത. മോട്ടറിന് കേടൊന്നുമില്ലേ? ഒരു മണി കമ്പ മറ്റേത് കപ്പാസിറ്റർ ഒന്ന് നോക്കിയാൽ.
ഇതല്ല. ഏ? ഇതല്ല നമ്മളെ ഫാന്.
ഏ?
ഇതല്ല നമ്മളെ ഫാന്. ഏ?
അത് നമ്മളെ ഫാനല്ല, അത് വേറെ.
ഏ? എന്നിട്ടോ നമ്മളെന്താ നിങ്ങൾ എടുക്കാൻ?
അതോ ഓല് മാറ്റിട്ട് വേറെ തന്നാ.
അപ്പൊ ഇതിനെത്ര കൊടുത്തുങ്ങള്?
എത്ര? 160. ഇനിയൊന്നുമില്ലല്ലോ. പമ്പേഴ്സാണോ? പമ്പേഴ്സാണുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല, ഒന്നും എടുത്തോളൂ.
മക്കളെ, നമ്മളെ മോട്ടറിന് ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. അതിന് മോട്ടറിനല്ല കുഴപ്പം, ഇനി കപ്പാസിറ്റർ പോയിക്കാന്നുള്ളത് നോക്കണ്ട. നമ്മൾ അവിടെ പോയി നോക്കി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മോട്ടറിന് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി കപ്പാസിറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.